നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഉൽപ്പന്നങ്ങളുടെ നികുതി കണ്ടെത്താം. കേന്ദ്ര പരോക്ഷ നികുതി ബോർഡിന്റെ പുതുക്കിയ പട്ടിക ഉപയോഗിച്ച് എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി നിരക്ക് കണ്ടെത്താം. ജി എസ് ടിയിലെ പഴയ നികുതി നിരക്കുകളും പുതിയ നിരക്കുകളും സംബന്ധിച്ച് ഉണ്ട് ഒട്ടേറെ സംശയങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. നാനൂറിലേറെ ഉൽപ്പന്നങ്ങളുടെ നികുതിയിലെ മാറ്റങ്ങൾ ഓർത്തു വയ്ക്കുവാനും എളുപ്പമല്ല. നികുതി മാറിയവയുടെ പട്ടിക വാർത്താക്കുറിപ്പായി സെപ്റ്റംബർ ആദ്യവാരം പുറത്തിറങ്ങിയെങ്കിലും നികുതിയിൽ മാറ്റം വരാത്ത ഉൽപ്പന്നങ്ങളുടെ വിവരങ്ങളില്ല. കേന്ദ്ര പരോക്ഷ നികുതി ബോർഡിന് പുതുക്കിയ ജി എസ് ടി പട്ടിക ഉപയോഗിച്ച് എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെയും നിലവിലെ ജി എസ് ടി നിരക്ക് കണ്ടെത്താം. ഒപ്പം പഴയ ലിസ്റ്റുമായി ഒത്തുനോക്കിയാൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുൻപ് ഇവയുടെ നിരക്ക് എത്രയെന്ന് ബോധ്യമാകും. പഴയ പട്ടികയുടെയും പുതിയ പട്ടികയുടെയും ലിങ്കുകൾ ചുവടെ ചേർക്കുന്നു. പുതിയ കേന്ദ്ര പട്ടിക G S T news list, പഴയ പട്ടിക old G S T list. എങ്ങനെ? പഴയ കേന്ദ്ര പട്ടിക തുറക്കുക. ഉദാഹരണത്തിന് ലോങ് ലൈഫ് മിൽക്കിന്റെ U H T G S T അറിയാനായി യു എച്ച് ടി എന്നോ അൾട്രാ ടെമ്പറേച്ചർ മിൽക്ക് എന്നോ സെർച്ച് ചെയ്യുക. ഇതിന് നേരെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമെന്ന് കാണാം. ഇത് കേന്ദ്ര G S T C G S T നിരക്ക് മാത്രമാണ്. അത്രയും തന്നെ സംസ്ഥാന G S T S G S T കൂടി കൂട്ടുന്നതാണ് ആകെ നിരക്ക്, അതായത് അഞ്ച് ശതമാനം. പുതിയ പട്ടിക തുറന്ന് ഇതേ സെർച്ച് ആവർത്തിക്കുക. അപ്പോൾ നിൽ എന്ന് കാണാം. നികുതി പൂർണ്ണമായും ഒഴിവാക്കി. ഇക്കുറി നിരക്ക് മാറാത്ത ഉൽപ്പന്നങ്ങളുടെ നിരക്ക് ഇതുവഴി കണ്ടെത്താവുന്നതാണ്. ഇനി ചോദ്യങ്ങളും ഉത്തരം. ഞാനൊരു വ്യാപാരിയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുൻപ് ഉയർന്ന ജി എസ് ടി നൽകിയ ഉൽപ്പന്നങ്ങൾ നികുതി പരിഷ്കാരത്തെ തുടർന്ന് കുറഞ്ഞ നികുതി ഈടാക്കിയാണ് ഇരുപത്തിരണ്ട് മുതൽ വിൽക്കുന്നത്. ഈ വിടവ് എങ്ങനെ പരിഹരിക്കും? കടകളിലുള്ളത് പഴയ സ്റ്റോക്കാണെങ്കിലും ഇരുപത്തിരണ്ട് മുതൽ അവ വിൽക്കുമ്പോൾ പുതിയ ജി എസ് ടി മാത്രമേ ഉപഭോക്താവിൽ നിന്നും ഈടാക്കാവൂ. നിരക്ക് പരിഷ്കരണത്തിന് മുമ്പ് വാങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് input tax credit I T C claim ചെയ്യാൻ കഴിയുന്ന വ്യാപാരികൾക്ക് അവരുടെ I T C ഇരുപത്തിരണ്ടിന് ശേഷവും ഉപയോഗിക്കാം. അതുപയോഗിച്ച് നികുതിയിലെ വ്യത്യാസം തട്ടിക്കിഴിക്കാം. നിരക്ക് പരിഷ്കരണത്തിന് ശേഷവും ഉൽപ്പന്നത്തിന് നികുതി ബാധകമാണെങ്കിൽ മാത്രമേ I T C ഉപയോഗിക്കുക കഴിയൂ. ജി എസ് ടി നിരക്ക് പരിഷ്കരണത്തിന് മുൻപ് വിറ്റ ഉൽപ്പന്നത്തിന് ഇൻവോയ്സ് ഇരുപത്തിരണ്ടിന് ശേഷമാണ് ജനറേറ്റ് ചെയ്തതെങ്കിൽ നികുതി എങ്ങനെയായിരിക്കും? ഉൽപ്പന്നം നൽകിയതും പേയ്മെൻറ്റ് ഇരുപത്തിരണ്ടിന് മുൻപാണ് നൽകുന്നതെങ്കിൽ പഴയ നിരക്കാണ് ബാധകം. ഉൽപ്പന്നം നേരത്തെ നൽകുകയും പേയ്മെൻറ്റ് ഇൻവോയ്സ് ഇരുപത്തിരണ്ടിന് ശേഷവുമാണെങ്കിൽ പുതിയ നിരക്കായിരിക്കും ബാധകം. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും ജി എസ് ടി മാറിയോ? ഇല്ല. സ്വർണം, വെള്ളി എന്നിവയുടെ മൂന്ന് ശതമാനവും ഡയമണ്ടിന്റെ സീറോ പോയിൻറ്റ് ടു ഫൈവ് രണ്ട് അഞ്ച് ശതമാനം എന്നിങ്ങനെയുള്ള നിരക്കുകൾ തുടരും. നികുതി കൂടിയിട്ടും ചില ഉൽപ്പന്നങ്ങളുടെ വില കൂടാത്തത് എന്തുകൊണ്ട്? കോള പോലുള്ള എയറേറ്റഡ് പാനീയങ്ങൾ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്ന നികുതി നാൽപ്പത് ശതമാനമാക്കി ഉയർത്തിയപ്പോൾ വില വൻതോതിൽ കൂടുമെന്ന് തോന്നാം. എന്നാൽ നിലവിൽ ഇവയ്ക്ക് ഇരുപത്തിയെട്ട് ശതമാനത്തിന് പുറമെ പന്ത്രണ്ട് ശതമാനം സെസ് കൂടി ബാധകമായതിനാൽ നിലവിലെ ആകെ തുകുതി നികുതി ഭാരം നാൽപ്പത് ശതമാനമാണ്. ഫലത്തിൽ ആകെ നികുതി ഭാരത്തിൽ മാറ്റമില്ല. പകരം സെസ്സായി ഈടാക്കിയ പന്ത്രണ്ട് ശതമാനം നികുതിയിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. വാഹനങ്ങളുടെ സെസ്സും ഇത്തരത്തിൽ ഒഴിവായി.
പുകയില ഉൽപ്പന്നങ്ങളുടെയും സിഗരറ്റിൻ്റെ വിലയിൽ മാറ്റമുണ്ടാവുമോ? നിലവിലെ നികുതി നിരക്കിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇരുപത്തെട്ട് ശതമാനവും സെസ്സും തുടരുകയാണ്. ഫലത്തിൽ ആകെ നികുതി ബാധ്യത അമ്പത്തി രണ്ട് മുതൽ എൺപത്തിയെട്ട് ശതമാനം വരെയാണ്. സെസ് പിരിവ് അവസാനിച്ച ശേഷം നികുതി നാൽപ്പത് ശതമാനമാകും. എങ്കിലും ആകെ നികുതി ഭാരം നിലവിലെ തന്നെ നിലനിർത്താനായി സർക്കാർ അധിക ചുമതി നികുതി അപ്പോൾ ചുമത്തിയേക്കും. പനീറിന് മുൻപ് തന്നെ ജി എസ് ടി ഒഴിവായിരുന്നല്ലോ. പ്രീപെയ്ഡ് പാക്കേഡ് ബ്രാൻഡിങ്ങിലുള്ള പനീറിന് മുൻപ് അഞ്ച് ശതമാനമായിരുന്ന നികുതി ലൂസായി വിൽക്കുന്നതിന് നികുതി ഇല്ലാതിരിക്കുന്നതാണ് തിരുന്നത്. പുതിയ നികുതി പരിഷ്കാരം അനുസരിച്ച് ഏത് തരത്തിലുള്ള പനീറിനും നികുതി ഇല്ല. പെട്രോളിനും ഡീസലിനും വില വ്യത്യാസം ഉണ്ടാകുമോ? പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയുടെ പരിധിയിൽ വരുന്നില്ല. അതുകൊണ്ട് ഇവയുടെ വിലയിൽ മാറ്റമുണ്ടാകുകയില്ല. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.